ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പിന്നെ ഓഫർ മാക്സിയാണ്, അജറക് ടൈപ്പ്, പിന്നെ സാധാ മോഡലൊക്കെ ഉണ്ട്. എല്ലാം നല്ല അടിപൊളി വെറൈറ്റി ഐറ്റംസാണ്. എംബ്രോയ്ഡറി വർക്ക് വരുന്നതൊക്കെ ഉണ്ട്. 199 റുപ്യാണ് വരുന്നത്. അപ്പോൾ ഒരു പീസായിട്ട് കിട്ടില്ല, മിനിമം രണ്ട് പീസെങ്കിലും എടുക്കണം കേട്ടോ. രണ്ട് പീസ് മുതൽ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഡെലിവറി ചാർജ് വരും. ഏകദേശം ഒരു 5 പീസ് ഒക്കെ എടുക്കുകയാണെങ്കിൽ ഡെലിവറി ചാർജ് ആകെ 80 വരുള്ളൂ. 3 പീസ് എടുക്കുകയാണെങ്കിൽ 62 റുപ്യ, അങ്ങനെയാണ് ഡെലിവറി ചാർജ് വരും കേട്ടോ. രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ 3 പീസ് എടുക്കുമ്പോഴും 62 രൂപ വരുള്ളൂ. അപ്പോൾ നമ്മൾ ഗീവ് അവേ തുടങ്ങിയിട്ടുണ്ട്. ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത് ഗീവ് അവേ. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ എത്ര മാക്സി നമ്മൾ നിർത്തി കാണിച്ചെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, ഇന്നത്തെ വീഡിയോസിൽ എത്ര മാക്സി നമ്മൾ നിർത്തി കാണിച്ചെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഓരോരോ വീഡിയോക്കും ഓരോരോ നറുക്കെടുപ്പുണ്ടാവും. അപ്പോൾ ഇന്നത്തെ 24 മണിക്കൂർ, ഇന്ന് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട് 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ കമൻറ്റ് ഇടാം. ഓക്കെ, ആൾക്കാരെ തിരഞ്ഞെടുത്തിട്ട് ഒരാൾക്ക് നമ്മൾ സമ്മാനം കൊടുക്കും കേട്ടോ. ഓക്കെ, അപ്പം വീഡിയോസിലേക്ക് പോവാം. അപ്പോൾ നല്ല അജ്രക്കിൻ്റെ നൈറ്റിയാണ് ഈ കാണിക്കുന്നത് കേട്ടോ. 199 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു പീസായിട്ട് കിട്ടൂല, രണ്ട് പീസായിട്ട് എടുക്കുക. മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. എല്ലാത്തും കൂടെ മിക്സ് ചെയ്തെടുത്താൽ മതി. ഇത് അജ്രക്കിൻ്റെ സിബില്ലാത്തൊരു ടൈപ്പാണ്. ഫസ്റ്റ് കാണിച്ച സിബുള്ളതാണ്, ഇതൊരു സിബില്ലാത്ത മോഡലാണ്. ഇതൊക്കെ സിബുള്ളത് കേട്ടോ. അപ്പോൾ അജ്രക്കിൻ്റെ ഐറ്റംസാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത്. റെഡിൽ വരുന്ന ഐറ്റംസാണ് ഇതൊക്കെ കേട്ടോ. 199ആണ് റേറ്റ്. ഫ്രീ ഡെലിവറിയാണ്. ഫ്രീ ഡെലിവറി ഇല്ല. ഏകദേശം പിന്നെ രണ്ട് പീസെങ്കിലും എടുക്കണം കേട്ടോ. ഇത് എംബ്രോയ്ഡ് വർക്ക് വന്നിട്ടുള്ളതാണ്. എംബ്രോയ്ഡ് വർക്ക് വരുന്നത് ഒക്കത്തിനും 199ആണ്. ഡെലിവറി ചാർജ് ഉണ്ടാവും കേട്ടോ. എത്ര പീസ് എടുത്താലും ഡെലിവറി ചാർജ് ഉണ്ടാവും. ചുരുങ്ങിയത് രണ്ട് പീസെങ്കിലും എടുക്കണം കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ്. അജറക്കിൻ്റെ എംബ്രോയ്ഡറി വർക്ക് ഉള്ളതാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇതൊക്കെ അജറക്കാണ്. ഫസ്റ്റ് ഫുള്ള് ഞാൻ കാണിക്കുന്നത് അജറക്ക് മോഡലിലാണ് കാണിക്കുന്നത്. ഫുള്ള് റെഡിലാണ് ഐറ്റംസ്. 199 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതും അജറക്കിനെ നല്ല എംബ്രോയ്ഡറി വന്നിട്ടുള്ള ഐറ്റംസാണ്. ഓഫറിൻ്റെ മാക്സി, ഓഫർ മാക്സി ഇപ്പോൾ മൂന്നാല് ദിവസമായിട്ട് നമ്മൾ വീഡിയോസ് മൂന്നാല് ദിവസമായിട്ട് ഓഫറിൻ്റെ മാക്സി തന്നെയാണ് നമ്മൾ ഇടുന്നത്. ഇതൊക്കെ അജറക്ക കേട്ടോ. നല്ല അടിപൊളി അജറക്കാണ്. 199 റേറ്റ് വരുന്നതാണ്. ഒരു പീസായിട്ട് കിട്ടില്ല, രണ്ട് പീസ് എടുക്കണേ. ഡെലിവറി ചാർജ് ഉണ്ടാവും. എത്ര പീസ് എടുത്താലും ഡെലിവറി ചാർജ് ഉണ്ടാവും. ഇതൊരു സിബില്ലാത്ത ടൈപ്പാണ്. ഒക്കെ സെയിം റേറ്റാണ്. സെയിം റേറ്റ് തന്നെയാണ്, 199 റുപ്യ. ഒക്കെ ഡെലിവറി ചാർജ് എല്ലാത്തിനും ഉണ്ടാവും. ഇത് നല്ല എംബ്രോയ്ഡറി വന്നിട്ടുള്ള ഐറ്റംസാണ്. പിന്നെ അതൊക്കെ സൈസ് 56ആണ്, 46 ചെസ്റ്റ് അളവാണ്, 14 ഇഞ്ച് കയ്യിറക്കം, ആ ഒരു മോഡലുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി മോഡലാണ്. അതൊക്കെ നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഓരോരോ പീസ് ഒക്കെ എക്സ്ട്രാ വരുന്നത് ഇങ്ങനെ ലാസ്റ്റ് ഓഫറായിട്ട് ഇടുന്നതാണ്. ഇപ്പോൾ കുറേ ദിവസമായി നമ്മളിപ്പോൾ ഓഫറുമ്പോൾ തന്നെയാണ്. അതിൻ്റെ കളർ ചേഞ്ചാണ് ഇപ്പോൾ കാണിച്ചതിൻ്റെ ഒരു കളർ ചേഞ്ചാണത്. ഒക്കെ 56 സൈസാണ്, 46 ചെസ്റ്റാണ്, 14 ഇഞ്ച് കയ്യിറക്കം വരുന്ന ഐറ്റംസാണ്. ഇത് അടുത്തൊരു നല്ലൊരു പീസ് ഇതിൻ്റെ ഒരു സീക്വൻസ് വരുന്ന ഫ്രണ്ട് ഭാഗത്ത് മാത്രം. സെയിം റേറ്റ് തന്നെ കേട്ടോ, 199 രൂപയാണ്. ചുരുങ്ങിയത് രണ്ട് പീസെങ്കിലും എടുക്കണം, ഒരു പീസായിട്ട് കിട്ടില്ല കേട്ടോ. ഒരു പീസ് രണ്ട് പീസ് മുതൽ എത്ര എടുക്കാൻ നിങ്ങൾക്ക് ഡെലിവറി ചാർജ് വരും. ഒരു മാക്സിക്ക് രണ്ട് മാക്സി അയച്ചാൽ നിങ്ങൾക്ക് 62 രൂപ വരിക. മൂന്നെണ്ണം 62 വരുള്ളൂ. അഞ്ച് പീസ് വരെ ഒരു 80 രൂപ വരും അഞ്ച് പീസ് അയച്ചു തരാൻ കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല അടിപൊളി ഐറ്റംസാണ്. ഇത് വേറൊരു മോഡൽ കേട്ടോ. ഒക്കെ 56 സൈസ് തന്നെ കേട്ടോ. ഒക്കെ 199 രൂപ ഡെലിവറി ചാർജ് ഉണ്ടാവും. എത്ര പീസ് എടുത്താലും ഒരു പീസായിട്ട് കിട്ടില്ല, മിനിമം രണ്ട് പീസെങ്കിലും എടുക്കണം കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ചാണ് അടുത്ത് വരുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അടിപൊളി ഐറ്റംസ് ആണ് ഫുള്ള്. ഒക്കെ അന്ന് കാണിക്കുന്നതൊക്കെ ഉള്ള 56 സൈസിൻ്റെ മോഡലാണ് കാണിക്കുന്നത്. 56 സൈസ്. ഇതൊരു സിബില്ലാത്ത ടൈപ്പാണ്. ഇതിൻ്റെ ഒരു കളർ ചേഞ്ച്. ഒക്കെ 199 റുപ്യ ഓഫറായിട്ടാണ്. എന്നാൽ ഫുൾ ഓഫറാണ് ഇപ്പോൾ. നല്ല അടിപൊളി ഐറ്റംസാണ് ഒക്കെ. 56 സൈസ്, 46 ചെസ്റ്റ് അളവിൻ്റെ 14 ഇഞ്ച് കയ്യിറക്കം വരുന്ന ഐറ്റംസ് ആയിട്ട് നല്ല പ്രിൻറ്റിലാണ് വരുന്നത്. ഇതിൽ 60 സൈസൊന്നും ഇല്ല കേട്ടോ. അത് 60 സൈസ് ഉണ്ടെന്നാണ് മെസ്സേജ് അയക്കേണ്ടത്. ഒക്കെ 56-ലാണ് ഉള്ളത്. ഓക്കെ, ഇപ്പോൾ റേറ്റ് 199 ഉറുപ്പ്യ ആണ് ഒരു പീസിന് വരുന്നത്. 199. ഒരു പീസായിട്ട് കിട്ടൂല, മിനിമം രണ്ട് പീസെങ്കിലും എടുക്കണം കേട്ടോ.
ആ.
ഇത് അജറക്ക് പ്രിൻറ്റിൽ വരുന്ന ഒരു ഐറ്റംസാണ്. ഒരു മെറൂൺ ടൈപ്പിൽ വരുന്നതാണ്.
ആ, ചോദിക്കോ.
ആ ഫസ്റ്റ് കാണിച്ചത് അജറക്കാണ് കേട്ടോ. ഇത് അതിൻ്റെ ഒരു പ്രിൻറ്റ് വരുന്നത്, അജറക്കല്ല, അതിൻ്റെ അജറക്കിൻ്റെ പ്രിൻറ്റിൽ വരുന്ന ഒരു ഐറ്റംസാണ്. ഓക്കെ,
എൻ്റെ പൈസ എടുത്തേ.
ഇതൊക്കെ അതിൽപ്പെട്ട അതിൻ്റെ കളർ, അതിൻ്റെ ഡിസൈൻ ചേഞ്ച് ആയിട്ട് ഒരുപാട് വരുന്നുണ്ട്, ഒരുപാട് മോഡൽ വരുന്നുണ്ട്. അതിൻ്റെ ഡിസൈൻ ചേഞ്ച് ആയിട്ടാണ് ഇതൊക്കെ വരുന്നത്. അതിൽ ഈ മോഡലൊക്കെ അതിൽ പെട്ടതിനാണ്. അജറക്കിൻ്റെ ഒരു പ്രിൻറ്റിനാണ് കേട്ടോ, അജറക്കല്ല. അജറക്ക് ഞാൻ ഫസ്റ്റ് കാണിച്ച റെഡ് മാത്രമേ ഉള്ളൂ അജറക്ക് കേട്ടോ. ബാക്കിയൊക്കെ നമ്മൾ മിക്സ് ചെയ്തിട്ട് കാണിക്കുകയാണ്. അപ്പോൾ ഏതാ നമ്മളിപ്പോൾ സ്റ്റോക്ക് ഉണ്ടാകുമെന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഒരു മൂന്നാലത്തിന്റെ ഫോട്ടോസ് നിങ്ങൾ വിട്ടുന്നുണ്ട് വിടുമ്പോൾ. ഇതൊക്കെ ആ ഒരു മോഡലിൽ പെട്ടതാണ്. ഒരു മെറൂൺ ടൈപ്പിലാണ് കേട്ടോ അതൊക്കെ വരുന്നത്. ഫസ്റ്റ് കാണിച്ചത് നമ്മൾ റെഡ് കാണിച്ചു.